വളരെ മനോഹരമായി പരിപാടി അവതരിപ്പിച്ച കുട്ടാവ് അങ്കണവാടിയിലെ കുട്ടികൾക്കും അതിനവരെ സജ്ജരാക്കിയ ടീച്ചർ സുമാലിനി ടീച്ചർക്കും രക്ഷിതാക്കൾക്കും ആഘോഷ കമ്മിറ്റിക്കും നന്ദി അറിയിക്കുന്നു. P M B construction Irikkur sponsor ചെയ്ത സമ്മാനമാണ് കുട്ടാവ് അങ്കണവാടി കലാകാരന്മാർക്കും കലാകാരികൾക്കും സമ്മാനിക്കുന്നത്. ഉപഹാരം സമ്മാനിക്കുന്നത് രജിത്ത് ആൻഡ് സജീവൻ. അങ്കണവാടി ടീച്ചർ സുമാലിനി ടീച്ചർക്കുള്ള ഉപഹാരം സമ്മാനിക്കുന്നതിന് വേണ്ടി സജീവേട്ടനെ ക്ഷണിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ ഈ ക്ഷേത്രം നിലവിൽ വരുന്നതിന് മുമ്പ് കുട്ടാവ് പുത്തൂർ വയൽത്തിറ ആഘോഷം, അതിൻ്റെ പ്രായവും കാലവും ഒന്നും എനിക്കോ ഇന്നിവിടെ കൂടിയിരുന്നവർക്കോ ആരും ആർക്കും അറിയില്ല. അത്രയും പഴമയുള്ള കാലം മുതൽ ആരംഭിച്ച് ഇന്ന് ക്ഷേത്രം രൂപം കൊണ്ട് വളരെയധികം ഗംഭീരമായി നമ്മൾ ഈ ഉത്സവം നടത്തപ്പെടുകയാണ്. ഈ ഒരവസരത്തിൽ നമ്മൾ ഇന്ന് ആദരിക്കുന്നത് അഞ്ച് പതിറ്റാണ്ടോളമായി ഈ ഭഗവതി സ്ഥാനത്ത് അതിൻ്റെ കളിയാട്ടവും തിറയാട്ടവും ഒക്കെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അത്യധ്വാനം ചെയ്യുന്ന മൂന്ന് പ്രവർത്തകരാണ് ഇന്നിവിടെ ആദരിക്കപ്പെടുന്നത്. എന്നാൽ നമുക്കറിയാം, ഒരുപാട് നമ്മുടെ ഇതുപോലുള്ള ഊർജ്ജസ്വരായ പ്രവർത്തകർ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊന്നും അന്ന് നമുക്ക് ആദരിക്കേണ്ട ഒരു സാഹചര്യമോ ഒരു വേദിയോ ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് ആദരിക്കപ്പെടാതെ പോയത്. എന്നാൽ ഇന്ന് ഇതുപോലുള്ള വേദിയും കലാസന്ധ്യയും ഒക്കെയായി നമ്മുടെ നാട്ടുകാർ അബാലവൃദ്ധം ഈ സദസ്സിന് മുന്നിൽ ഒത്തുചേരുമ്പോൾ അതിനു മുന്നിൽ വെച്ച് ആദരിക്കുവാൻ ഒരവസരം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ മൂന്ന് പ്രവർത്തകരെ നമ്മൾ ആദരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിക്കും തിറയുത്സവത്തിനും ഒക്കെ വേണ്ടി അത്യധ്വാനം ചെയ്ത ഒരുപാട് മഹാ വ്യക്തികൾ നമ്മളെ മൺമറഞ്ഞു പോയ അവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഈ ആദരവ് പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ ഇന്ന് ആദരിക്കപ്പെടുന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൂന്ന് ഇനങ്ങളിൽ എ ഗ്രേഡ് ലഭിച്ച് നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ ശ്രീ കൃഷ്ണപ്രിയയും കൂടിയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുഭവത്തോടുകൂടി ഈ ആദരവ് പരിപാടി ആരംഭിക്കുകയാണ്.
ആദരിക്കപ്പെടുന്നത് V C Rajettan, P P Kunhikannattan, K Kunhikannattan, അതുപോലെ തന്നെ സംസ്ഥാന യുവജനോത്സവത്തിൽ മൂന്നിനങ്ങളിൽ എ ഗ്രേഡോടുകൂടി വിജയിച്ച കൃഷ്ണപ്രിയ ഇ വി തുടങ്ങിയവരാണ്.
മുൻപിലുള്ള എൻ്റെ ഗുരുനാഥന്മാരെ ഞാൻ പ്രണമിക്കുന്നു. ഈ ദേവിയുടെ ഒരു അങ്ങനാളായിട്ട് ഞാൻ ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ തക തലതാക്കുന്നു.